നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ മാസം അവസാനമാണ് ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവ അന്തർവാഹിനി INS Arighaat commission ചെയ്തത്. ഇനി മൂന്നാം ആണവ അന്തർവാഹിനി INS Aridhaman 6 മാസത്തിനുള്ളിൽ കമ്മീഷൻ ചെയ്യും. നാവിക യുദ്ധശേഷിയിൽ വിപ്ലവം സൃഷ്ടിക്കാൻ ഭാരതം ഒരുങ്ങുകയാണ്. ഇതെല്ലാം സൂക്ഷ്മമായി വീക്ഷിച്ച ലോകവും. അപ്പോഴാണ് തൊട്ടടുത്ത അയൽപക്കമായ ചൈനയിൽ നിന്നൊരു വാർത്ത, അതും ആണവശക്തിയുള്ള ആക്രമണ അന്തർവാഹിനിയെ പറ്റി തന്നെ. പക്ഷെ ചെറിയൊരു വ്യത്യാസം, നിർമ്മാണത്തിലിരിക്കെ സംഭവം മുങ്ങിപ്പോയി. ഇനി തെളിവ് ചോദിച്ച് കമ്മികളും കൊങ്ങികളും മോദിയുടെ അടുത്ത് പോകണ്ട. സംഭവം ആദ്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് US മാധ്യമമായ the Wall Street ജേർണലാണ്, പിന്നാലെ മറ്റു US മാധ്യമങ്ങളും. ഇതോടെ ലോകത്തിലെ ഏറ്റവും വലിയ നാവികസേനയുമായി നാവികശക്തി വികസിപ്പിക്കാനുള്ള ചൈനയുടെ അതിമോഹത്തിന് ഏറ്റ കനത്ത തിരിച്ചടിയായി ഇത് മാറി. ചൈനയുടെ first in class Shou class nuclear power attack അന്തർവാഹിനി 2024 മെയ് മുതൽ ജൂൺ വരെ വുഹാങ്ങിനടുത്തുള്ള വുചാങ് ഷിപ്പ്യാർഡിൽ ഒരു പിയറിനൊപ്പം മുങ്ങിയതായാണ് റിപ്പോർട്ട്. മെച്ചപ്പെട്ട അണ്ടർ വാട്ടർ മാനുവേറബിലിറ്റിക്കായി നൂതനമായ എക്സ് ആകൃതിയിലുള്ള സ്റ്റേൺ ഉപയോഗിച്ച് രൂപകൽപ്പന ചെയ്ത ഷൗ ക്ലാസ് അന്തർവാഹിനി നിർമ്മാണത്തിലിരിക്കെ അപ്രതീക്ഷിതമായി മുങ്ങുകയായിരുന്നു. സംഭവം മൂടിവെക്കാൻ ബെയ്ജിംഗ് ശ്രമിച്ചെങ്കിലും ഉപഗ്രഹ ചിത്രങ്ങൾ ലോകത്തിന് ദുരന്തം വെളിപ്പെടുത്തി. മെയ്ഡ് ഇൻ ചൈന മോഡൽ വിജയകരമായ ഒന്നായി ഉയർത്തിക്കാട്ടിക്കൊണ്ട് പ്രതിരോധ നിർമ്മാണത്തിലെ ആഗോള വൈദഗ്ധ്യം ഉയർത്താൻ ബെയ്ജിംഗ് വൻ നിക്ഷേപങ്ങളാണ് നടത്തിയത്. ചൈനയുടെ അത്യാധുനിക സൈനിക സാങ്കേതിക വിദ്യയുടെ സുരക്ഷിതത്വവും വിശ്വാസ്യതയും കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്തിയ ഈ സംഭവം പ്രത്യേകിച്ച് ദക്ഷിണ ചൈന കടൽ പോലെയുള്ള തർക്ക പ്രദേശങ്ങളിൽ വൈദ്യുത പ്രോജക്ട് ചെയ്യാനുള്ള ബീജിംഗിന്റെ അഭിലാഷങ്ങൾക്ക് ഒരു കനത്ത പ്രഹരമാണ്. പ്ലാനറ്റ് ലാബ്സ് PBCയിൽ നിന്നുള്ള സാറ്റലൈറ്റ് ഇമേജറി US പ്രതിരോധ വിദഗ്ധർ വിശകലനം ചെയ്തു. യാങ്സി നദിക്കരയിലുള്ള വുചാങ് കപ്പൽശാലയ്ക്ക് സമീപം ഭാഗികമായി മുങ്ങിയ അന്തർവാഹിനി കണ്ടെത്തി. ക്രെയിനുകളും രക്ഷാ ഉപകരണങ്ങളും ഉപയോഗിച്ച് സൈറ്റ് ചുറ്റപ്പെട്ടിരുന്നു. ഇത് തുടർച്ചയായ വീണ്ടെടുക്കൽ ശ്രമങ്ങളെ സൂചിപ്പിക്കുന്നു. എന്നിരുന്നാലും ജൂൺ മാസത്തോടെ അന്തർവാഹിനി പൂർണ്ണമായും വെള്ളത്തിനടിയിലാണെന്ന് ഉപഗ്രഹ ചിത്രങ്ങൾ കാണിച്ചു. പീപ്പിൾസ് ലിബറേഷൻ ആർമി PLA നാവികസേന മുങ്ങൽ മറച്ചുവെക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും എന്താണ് മുങ്ങാൻ കാരണമെന്നോ ആ സമയത്ത് കപ്പലിൽ ആണവ ഇന്ധനം ഉണ്ടായിരുന്നോ എന്നും വ്യക്തമല്ലെന്നും ഇതിനെക്കുറിച്ച് സംസാരിച്ച് പേര് വെളിപ്പെടുത്താത്ത ഒരു മുതിർന്ന US പ്രതിരോധ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. 2022-ലെ കണക്കനുസരിച്ച് ചൈനയുടെ ആണവ അന്തർവാഹിനി കപ്പലിൽ 6 ആണവ പവർ ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനികൾ, 6 ആണവ ശക്തിയുള്ള ആക്രമണ അന്തർവാഹിനികൾ, 48 ഡീസൽ പവർ അറ്റാക്ക് അന്തർവാഹിനികൾ എന്നിവ ഉൾപ്പെടുന്നു. എന്നിരുന്നാലും വരും വർഷങ്ങളിൽ ഈ കപ്പൽ ഗണ്യമായ വിപുലീകരണത്തിന് ഒരുങ്ങുകയാണ്. 2025-ഓടെ ചൈനയുടെ അന്തർവാഹിനി കപ്പൽ 65 കപ്പലുകളായി വർദ്ധിപ്പിക്കുകയും 2035-ഓടെ 80ആയി ഉയർത്തുകയും ചെയ്യുമെന്ന് US സൈന്യം കണക്കാക്കുന്നു. News desk, Janmabhumi.